ഹലോ ഗൈസ്, രാവിലെ ഇത് ഇന്നത്തെ പരിപാടിയായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. എനിക്ക് ആദ്യം പോകേണ്ട വണ്ടി കുറച്ച് റിസ്ക്കാണ്. അതായത് ഞാൻ ഫുള്ളും ബലം കൊടുത്തിട്ട് വേണം തള്ളാൻ വേണ്ടി. എന്നാൽ രണ്ടാമത് പോകുന്ന വണ്ടി സിമ്പിളായിട്ട് ഓട്ടാൻ പറ്റുന്ന സാധനം. അങ്ങനെ രണ്ടാമത്തെ വണ്ടിയിലെ യാത്രയ്ക്ക് ശേഷം നേരെ ഇതാ തിരുനെല്ലി ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. ഓണത്തിന്റെ വെക്കേഷൻ കഴിയാനായിട്ടുണ്ട്. ഇന്നൊരു ശനിയാഴ്ച ദിവസം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി എത്തിയിട്ടുണ്ട് കേട്ടോ. ക്ഷേത്രത്തിന്റെ സ്റ്റെപ്പിൽ നോക്കുമ്പോൾ കണ്ടൊരു കാഴ്ചയാണ്, റീലെടുക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന കുട്ടികൾ. നമ്മുടെ പായസം കുടിക്കാൻ വരുന്നവരിൽ 90% ആൾക്കാരും നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് പരിചയമുള്ള ആൾക്കാരായിരിക്കും കേട്ടോ. റീല് കണ്ട് റീല് കണ്ട് തലക്ക് വരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന അവസ്ഥയാണ്. അങ്ങനെ അവനെ പായസം ഏൽപ്പിച്ച് ഞാനിതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിട്ടോ. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായി കഴിച്ചത് പൂരിയും ബാജിക്കറിയാണ്. ഈ കുട്ടി എന്നെ പോലത്തെ ഒരു വ്ളോഗറും കൂടിയാട്ടോ. കുറച്ച് ചപ്പും കാര്യങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടി വന്നതാണ്. പതിവ് പോലെ ഇന്നത്തെ നമ്മുടെ പായസം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ പോയത് നെട്രപ്പാലത്തേക്കാണ്. ഇവിടുത്തെ കാഴ്ചകളും ക്ലൈമറ്റൊക്കെ കാണാൻ അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ടൈം സ്പെൻഡ് ചെയ്യാൻ ഇങ്ങോട്ട് വരുത്തുണ്ട് താനും. ഇവൻ നമ്മുടെ ശരത്ത്, എല്ലാവരും ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുക. കാളിന്ദി പുഴയിൽ പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുമ്പോഴാണ് നമ്മുടെ കുറച്ച് ഫോളോവേഴ്സിനെയും കൂടി കണ്ടത്. അങ്ങനെ അവരോടൊക്കെ ബൈ പറഞ്ഞ് ഞാനിത് നേരെ വീട്ടിലേക്ക്. അങ്ങനെ ഞാനും ബേബിയും ബോബിയും കൂടി തൊട്ടടുത്തുള്ള ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാട്ടോ. അതും ബേബിയുടെ ചേച്ചീന്റെ വീട്ടിലേക്ക്. ബോബി കുട്ടിയും കൂട്ടിയിട്ട് എവിടെ പോവാണെങ്കിലും തുടക്കം തന്നെ കരച്ചിലായിരിക്കും. അതുകൊണ്ട് തന്നെ മൂക്കിൽ നിന്നും കണ്ണിൽ നിന്നും അൺലിമിറ്റഡ് ആയിട്ടാണ് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ വീട്ടിലെ ഗേറ്റൊക്കെ തുറന്ന് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ ബേബി നടക്കുന്നത് 8:10-ലാണ്. കാരണം ഒരു സൈഡ് തൂക്കം കൂടുതലായതുകൊണ്ടാണ്. ബോബിക്കുട്ടിയുടെ കരച്ചിൽ നിർത്താനുള്ള പ്ലാനൊന്നും ഇല്ലാന്നാ തോന്നുന്നത്. അങ്ങനെ ഞങ്ങളിത് ആ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ബോബിക്കുട്ടിക്ക് സന്തോഷമായി. ചേച്ചിമാരെയും അനിയത്തിമാരെയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവളാണ് അതിൽ ഏറ്റവും ചെറുത്. ഒരുപാട് നിർബന്ധിച്ചപ്പോൾ ചോറ് വേണ്ടെന്ന് പറഞ്ഞ വ്യക്തികളാണ് ഇതേ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ. വാഴയിലൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓണസദ്യ റിപ്പീറ്റ് അടിക്കാൻ പോകുന്നതെന്ന്. എന്നാൽ അതിന്റെ കൂടെ ചിക്കനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഹൗ സമാധാനം, വയറ് നിറഞ്ഞിരിക്കുന്നു. നമ്മുടെ ബോബിക്കുട്ടി ഒരേ കളിയിലാട്ടോ, ഭക്ഷണം പോലും കഴിക്കാൻ വന്നിട്ടില്ല. അത് കഴിഞ്ഞ് അവരോടൊക്കെ ബൈ പറഞ്ഞ് ഞങ്ങളിത് നേരെ ഫോട്ടോഷൂട്ടിന് വേണ്ടി കുറച്ച് താഴെ വരെ പോയേ. ഫോട്ടോഷൂട്ടിനിടയ്ക്ക് എടുത്ത് പൊക്കിയതാണ്. എന്നെക്കാളും കുറച്ച് വെയിറ്റ് കൂടിയെന്നൊരു സംശയമുണ്ട്. ഇത് നമ്മുടെ വീഡിയോഗ്രാഫറായ അപ്പുവിന്റെ ക്രിയേറ്റിവിറ്റി ആട്ടോ. അവിടുന്ന് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലും ഒരു ഫോട്ടോസ് പോലും നന്നായിട്ട് കിട്ടിയില്ല. പിന്നെ അവിടുന്ന് നേരെ വിട്ടത് കാട്ടിക്കുളത്തേക്കാണ്. അങ്ങനെ ഞങ്ങൾ പോയതൊരു കോഫി ഷോപ്പിലേക്കാണ്. ഞങ്ങൾ കോഫി ഓർഡർ ചെയ്തിട്ട് ബേബീനെ ഇത് അഭിനയം പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്റെ റൊമാൻസ് പോലും ചിരിച്ചു തള്ളുന്ന ബേബി. ആ എന്നാൽ വന്ന കാര്യം നടക്കട്ടെ എന്ന് പറഞ്ഞ് അവിടുന്ന് കോഫിയൊക്കെ കുടിച്ച് ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ കോഫി ഷോപ്പ് ഇതാണ്. തിരിച്ച് വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ കൂടെ ചന്ദ്രനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ.